ഈ പുതുവർഷത്തിലും ഗാസയിൽ മനുഷ്യത്വമില്ലാത്ത ആക്രമണം തുടർന്ന് ഇസ്രായേൽ സേന. മധ്യ ഗാസയിലെ ബുറൈജ്, മഗാസി ക്യാമ്പുകളിലുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. മധ്യ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലും തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലുമാണ് രൂക്ഷമായ ആക്രമണം നടക്കുന്നത്. തെക്കൻ ഗാസയിൽ കരയുദ്ധം കൂടുതൽ വ്യാപകമായി തുടരുമെന്നാണ് സൈന്യം അറിയിക്കുന്നത്. എന്നാൽ ഇസ്രയേലിലെ സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് ഗാസയിൽ നിന്ന് ചില റിസർവ് സൈനികരെ തിരിച്ചു വിളിക്കുന്നതായും ഇസ്രായേൽ സൈനിക വക്താവായ ഡാനിയേൽ ഹഗാരി പറയുന്നുണ്ട്. സൈനികരുടെ ചെലവുകൾ വഹിക്കാൻ ഇസ്രായേൽ ഏറെ ബുദ്ധിമുട്ടുന്നു എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. പരുക്കേറ്റ അനവധി സൈനികർ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള സഹായവും കിട്ടാതെ ഇപ്പോഴും വിഷമിക്കുകയാണ്. നിർബന്ധിത സൈനിക സേവനം നടപ്പാക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. എന്നാൽ പലരും ഇത്തരം സംഭവങ്ങളോടെ പട്ടാളത്തിൽ ചേരാൻ ഇപ്പോൾ മടി കാണിക്കുകയാണ്. ഈ യുദ്ധത്തിന് ശേഷം ഗാസയിലേക്ക് ജൂത കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുവരണമെന്ന് ഇസ്രായേൽ ധനകാര്യമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് പറയുന്നു. എന്നാൽ ഗാസയിലെ ഇരുപത് ലക്ഷം പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സ്മോട്രിച്ചിൻ്റെ ഈ ആഹ്വാനം ഒരു തരത്തിൽ യുദ്ധക്കുറ്റമാണെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. മറ്റൊരു കാര്യം, ഗാസയിൽ നിന്ന് പലസ്തീനികളെ സ്വമേധയാ ഒഴിപ്പിക്കുന്നതിൽ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പ്രധാന പങ്ക് വഹിക്കുമെന്ന ഇസ്രയേലി ചാനലിൻ്റെ ഒരു റിപ്പോർട്ടാണ്. എന്നാൽ ടോണി ബ്ലെയറിൻ്റെ വക്താവ് ഈ കാര്യം അപ്പാടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇസ്രായേൽ സേന പിടിച്ചടക്കിയെന്ന് അവകാശവാദം ഉന്നയിച്ച വടക്കൻ ഗാസയിലെ തുഫയിൽ ഹമാസിൻ്റെ തിരിച്ചടി രൂക്ഷമാണ്. വെസ്റ്റ് ബാങ്കിലെ തുൽക്കറമിലും കനത്ത തിരിച്ചടിയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ നേരിടുന്നത്. ആളെണ്ണത്തിൽ വളരെ കുറവാണെങ്കിലും ഹമാസ് ശക്തമായി തന്നെയാണ് തിരിച്ചടിക്കുന്നത്. വടക്കൻ ഇസ്രയേലിലെ നഗരങ്ങളിലെ ഒഴിപ്പിക്കൽ മൂന്ന് മാസത്തെ കൂടി തുടരാൻ ഇതോടെ ഇസ്രയേൽ തീരുമാനിച്ചു കഴിഞ്ഞു. ലെബനോൺ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ളയും പലസ്തീൻ പോരാളികളും ആക്രമണം ശക്തമായി തുടരുന്ന മേഖലയാണ് വടക്കൻ ഇസ്രയേൽ. ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ പലായനം ചെയ്യേണ്ടി വന്നവർ റഫ അതിർത്തിയിൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇവർ തെരുവിലാണ് ഉറങ്ങുന്നതും ഉണരുന്നതുമെല്ലാം. ഇപ്പോഴത്തെ മരവിപ്പിക്കുന്ന തണുപ്പിലും അവർക്ക് മറ്റൊരു അഭയസ്ഥാനവുമില്ല. കമ്പിളി പുതപ്പുകളും കുറച്ച് പാത്രങ്ങളും മാത്രമാണ് ഇന്ന് അവരുടെ കയ്യിലുള്ള ആകെയുള്ളൊരു സമ്പാദ്യമെന്ന് പറയാം. ബോംബിങ്ങിൽ തകർന്ന പഴയ വീടുകളിലേക്ക് തിരിച്ചു പോകാനെങ്കിലും കഴിഞ്ഞാൽ മതി എന്നാണ് അവരിൽ പലരും ആഗ്രഹിക്കുന്നത്. പഴയതുപോലൊരു ജീവിതം അവർ വീണ്ടും സ്വപ്നം കാണുന്നുണ്ട്. കുട്ടികൾ പേടിയില്ലാതെ ഓടിക്കളിക്കുന്ന സ്വന്തം വീടുകളിൽ താമസിക്കാനാകുന്ന ഒരു നല്ല വർഷം ഉണ്ടാകണേ എന്നാണ് അവർ പ്രാർത്ഥിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഗാസയിൽ സംഘർഷം ഗുരുതരമായി തുടരുമെന്നാണ് യു എൻ പറയുന്നത്. ഗാസയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാകിസ്ഥാനും ഷാർജയും ഇക്കൊല്ലത്തെ പുതുവർഷ ആഘോഷങ്ങളും നിരോധിച്ചിരുന്നു. ഈ രണ്ട് രാജ്യങ്ങളും മാത്രമാണ് പലസ്തീന് പിന്തുണയുമായി ഈ വർഷത്തെ ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചത്.